നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫെബ്രുവരി 24 മുതൽ 25 വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുവാൻ ഇന്ത്യയിലേക്ക് എത്തുമെന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ യാത്ര US India തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും അമേരിക്കൻ ഇന്ത്യ ജനതകൾ തമ്മിലുള്ള ദൃഢമായ ബന്ധത്തെ ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടുകയും ചെയ്യുമെന്നും വൈറ്റ് ഹൗസ് ട്വിറ്ററിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാശ്മീരിലെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരായ ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി എന്നിവരുടെ കസ്റ്റഡി നീട്ടുന്നതും വിചാരണ കൂടാതെ 3 മാസം തടവിൽ വയ്ക്കുന്നതും പൗരത്വ ഭേദഗതി നിയമവും ഇന്ത്യയിൽ ഗുരുതര സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യയിൽ സന്ദർശനം നടത്തുവാൻ തയ്യാറെടുക്കുന്ന പ്രസിഡന്റ് ട്രംപിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. 4 US സെനറ്റർമാർ US state secretary Mike പോംപിയോയ്ക്കാണ് കത്തയച്ചത്. ഫെബ്രുവരി 12-ാം തീയതിയാണ് കത്ത് തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് ഡേറ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രഥമ വനിതാ മെലനിയുമൊത്ത് ഇന്ത്യൻ ദ്വിതീയ സന്ദർശനത്തിനായി ഫെബ്രുവരി 24-ാം തീയതിയാണ് ട്രംപ് പുറപ്പെടുന്നത്. നൂറുകണക്കിന് കാശ്മീരികളാണ് മുൻകരുതൽ തടങ്കിൽ കഴിയുന്നത്. ഇന്ത്യയുടെ പരമോന്നത സ്വഭാവം ഹനിക്കുന്ന നടപടികൾ മോഡി ഗവൺമെന്റ് സ്വീകരിക്കുന്നതായും ട്രംപിനോട് ഏറ്റവും അടുപ്പമുള്ള ലിൻഡ്സി ഗ്രഹാമും, അതായത് റിപ്പബ്ലിക്കൻ ടോഡിയം, റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് സെനറ്റർമാരായ V Dick Durbin, Chris Van Hollen സെക്രട്ടറിക്ക് അയച്ച ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദീർഘമായ ഇന്റർനെറ്റ് നിയന്ത്രണം, മൊബൈൽ ഫോൺ നിരോധനം എന്നിവ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രസിഡന്റ് ട്രംപിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നയതന്ത്ര ചർച്ചകൾ നടന്നു വരുന്നതായി ജനുവരി 16-ാം തീയതി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു ചെയ്തത്. ഇതിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഇപ്പോൾ ഇന്ത്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായതും അങ്ങനെ ഫെബ്രുവരി 24-ാം തീയതി അദ്ദേഹം ഇന്ത്യയിൽ എത്തുന്നുവെന്ന വിവരം പുറത്തു വന്നതും. ട്രംപ് ഒരു സമാധാന ദൂതനാണ്. ഈ സമാധാന ദൂതൻ എന്ന നിലയിൽ ട്രംപിന്റെ ഏറ്റവും പുതിയ നിലപാട് ഇന്ത്യക്ക് ആശ്വാസകരവുമാണ്. ഇറാൻ ഉപരോധനം ഇന്ത്യയുടെ ദീർഘകാലത്തെ നയത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കറിയില്ല. ധനമന്ത്രിമാർ തമ്മിൽ വരാനിരിക്കുന്ന ചർച്ചകൾ വ്യാപാര യുദ്ധങ്ങളെ ഇല്ലാതാക്കുമെങ്കിൽ ഇന്ത്യ US ബന്ധങ്ങളിൽ സ്ഥിരത കൈവരിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുവാൻ ഇന്ത്യക്ക് ആകുകയും ചെയ്യും. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ളവ സാങ്കേതിക വിദ്യകൾ ലഭ്യമാകുന്ന തരത്തിൽ ഇന്ത്യയെ സഖ്യകക്ഷിയായി പ്രഖ്യാപിക്കണമെന്ന പ്രമേയം US senate പാസാക്കുകയും ചെയ്തു കഴിഞ്ഞു. News desk, Pravasi Malayali.